നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അതിസൗഹൃദം ആപത്ത് ആകുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിക്കാം. സൗഹൃദത്തിൽ അതിർത്തികൾ മാഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ചില മനഃശാസ്ത്രപരമായ മാറ്റങ്ങളാൽ ആണ് അതിസൗഹൃദം ചിലപ്പോൾ പരസ്പര ബഹുമാനം കുറയാൻ കാരണമാകുന്നത്. സ്വകാര്യതയുടെ മൂല്യം കുറയുകയും ഒരാൾ മറ്റൊരാളുടെ സ്വകാര്യ കാര്യങ്ങളിൽ അധികം ഇടപെടുകയും ചെയ്യുന്നു. അത് സൗഹൃദമല്ല, നിയന്ത്രണം ആയി തോന്നും. സ്വകാര്യത ഇല്ലാതെയാകുമ്പോൾ അവനവൻ്റെ അതിർത്തികൾ നഷ്ടപ്പെടും. ഇതോടെ നീ ആരാ എന്നോട് ചോദിക്കാൻ എന്ന തോന്നൽ വളരുന്നു. ബഹുമാനം കുറയുന്ന ആദ്യ ചുവട് അതാണത്. വളരെ അടുത്ത സൗഹൃദത്തിൽ ചിലർ സാധാരണ പറയി പറയില്ലാത്ത കാര്യം പറയാത്ത കാര്യങ്ങളും തുറന്നു പറഞ്ഞു പോകുന്നു. തുറന്നു പറച്ചിലിൻ്റെ ദോഷം അവിടെ തുടങ്ങുന്നു. കാലക്രമേണ ഈ തുറന്നു പറച്ചിലിൻ്റെ ഗൗരവം കുറയുകയും മറ്റേയാളെ ഇവൻ എപ്പോഴും ഇങ്ങനെയാ എന്ന് എടുത്തു കാണാതെ പോവുകയും ചെയ്യും. അതായത് ബഹുമാനത്തോടെ സംസാരിക്കണമെന്ന ബോധം മാഞ്ഞു പോകുന്നു എന്ന് സാരം. കൂടുതൽ അടുപ്പം കളിയിലും തമാശയിലും അതിര് കടക്കുന്നതായി പരസ്പരം അറിയാതെ പോകുന്നു. അതിസൗഹൃദത്തിൽ കളിയാക്കി പറയുന്ന വാക്കുകൾ പോലും ചിലപ്പോൾ അപമാനമായി തോന്നാം. നമ്മളൊക്കെ അടുത്ത സുഹൃത്തുക്കളാണല്ലോ എന്ന പേരിൽ ചിലപ്പോൾ വേദനിപ്പിക്കുന്ന തമാശകൾ പറയാനും തുടങ്ങുന്നു. ഇത് ഇതോടെ ബഹുമാനം തീരെ കുറയുന്നു. വളരെ അടുത്ത സൗഹൃദത്തിൽ നീ എൻ്റെ പോലെയാണ് എന്ന തെറ്റായ ധാരണ ഉണ്ടാകാം. ഒരാൾ മറ്റേയാളുടെ മൂല്യങ്ങൾ അവഗണിക്കാൻ തുടങ്ങുന്നു. ഇതുകൊണ്ട് മറ്റേയാളുടെ വിശ്വാസങ്ങൾ, ജീവിതശൈലി, തീരുമാനങ്ങൾ എന്നിവയിൽ ബഹുമാനം കാണാതെ പോകുന്നു. സൗഹൃദത്തിൽ ഒരാൾ അധികം നിയന്ത്രണം പുലർത്തുമ്പോൾ മറ്റേയാൾ എനിക്ക് എവിടെയും ബഹുമാനമില്ല എന്ന തോന്നലുണ്ടാകുന്നു. ഒരാൾ നീ ചെയ്യേണ്ടത് ഇതാണ് എന്ന് പറയുന്ന പതിവ് തുടർന്നാൽ പരസ്പര ബഹുമാനം ചിതറുന്നു. ചുരുക്കത്തിൽ അതിസൗഹൃദം അടുപ്പത്തിലേക്കും അതിർത്തിയില്ലായ്മയിലേക്കും സ്വകാര്യ നഷ്ടത്തിലേക്കും അനിവാര്യ ഇടപെടലിലേക്കും തമാശയിലെ അതിരുകടന്നാൽ സ്വഭാവങ്ങൾ ബഹുമാനം നഷ്ടപ്പെടുന്നതിലേക്കും ചെന്നെത്തിക്കുന്നു. അതിസൗഹൃദം അത്യാപത്ത് ആയി മാറാൻ ഇടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. വ്യക്തിഗത അതിർത്തികൾ നഷ്ടപ്പെടുന്നു. സൗഹൃദം ശക്തമാകുമ്പോൾ പോലും ഓരോരുത്തരും സ്വന്തം സ്വകാര്യതയും വ്യക്തിപരമായ പരിമിതികളും വേണമെന്ന ബോധം മറന്നുപോകുന്നു. അതിസൗഹൃദത്തിൽ എല്ലാം അറിയണം, എല്ലാം പങ്കിടണം എന്ന തോന്നൽ ഉണ്ടാകാം. ഇത് ചിലപ്പോൾ വ്യക്തിയുടെ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും പോലും നഷ്ടപ്പെടുന്നു. പരസ്പരം അത്യധികം ആശ്രിതത്വം വരുന്നതുകൊണ്ട് സുഹൃത്തില്ലാത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോലും കഴിയാതെ വരുന്നു. ഒരാളിൽ കൂടുതലായി ആശ്രയിച്ചാൽ സുഹൃത്ത് മാറിപ്പോയാലോ വഞ്ചിച്ചാലോ വലിയ മാനസിക ആഘാതവും ഉണ്ടാകുന്നു. എനിക്ക് അവൻ അല്ലെങ്കിൽ അവൾ ഇല്ലാ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അവരുടെ അവിചാരിതമായ വാക്കുകളും പ്രവൃത്തികളും ഉണ്ടായാൽ തെറ്റിദ്ധാരണകൾക്കും ഇടവരുന്നു. സുഹൃത്ത് അവയെ തെറ്റായി ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ ബന്ധം തകർന്നും പോകുന്നു. ഒരാളോടുള്ള അതിസൗഹൃദം മൂലം കുടുംബം, ജീവിത പങ്കാളി, മറ്റ് സുഹൃത്തുക്കൾ എന്നിവരോട് സമയം ചിലവഴിക്കാൻ പോലും മറന്നുപോകുന്നു. അങ്ങനെ മറ്റു ബന്ധങ്ങളെ അവഗണിക്കുന്നു. ഇത് മറ്റു ബന്ധങ്ങളിൽ ഉള്ള വിശ്വാസവും സ്നേഹവും കുറയ്ക്കുന്നു. എല്ലാ സമയവും ഒരുമിച്ച് ചിലവഴിക്കുന്നത് ചിലപ്പോൾ അവസാനത്തിൽ ബന്ധത്തിൽ വിരസതയുണ്ടാക്കും. ആരോഗ്യകരമായ അകലമില്ലാതാവുകയും വ്യക്തിഗത വളർച്ചയ്ക്കും സ്വയം തിരിച്ചറിയലിനും സമയം കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് സൗഹൃദം സന്തുലനമായി നിലനിർത്തുമ്പോൾ അത് അനുഗ്രഹമാണ്. പക്ഷേ അതിർത്തികളില്ലാതെ പോയാൽ അത് മനസ്സിനും ജീവിതത്തിനും അപകടമാണെന്ന് തിരിച്ചറിയുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ അതിസൗഹൃദം അത്യാപത്താകുന്നത് എന്തുകൊണ്ട് എന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാനിവിടെ നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.